എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, MHL Pathcare, Eriyad, Kara and Asmabi College.
സൈനിക നേട്ടങ്ങളെ ബിജെപി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുകയാണെന്ന് സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സന്ദീപ് ആരോപിച്ചു. സി.പി.ഐ ശ്രീനാരായണപുരം ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശ്രീനാരായണപുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിലെ കാനം രാജേന്ദ്രൻ നഗറിൽ നടന്ന യോഗത്തിൽ സുധീർ അധ്യക്ഷത വഹിച്ചു. T P Raghunath, advocate A D Sudarsanan, C N Satheesh Kumar, Rajendran, P R Gopinathan, C K Sreeraj, Sajitha Pradeep, K K Sathyanarayanan, P A Raju, M K Chandran, P B Binoy, A B Prabhosh എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി അഞ്ചാം പരുത്തിയിൽ നിന്ന് ആരംഭിച്ച റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും എസ്.എൻ. പുരത്ത് സമാപിച്ചു. പ്രതിനിധി സമ്മേളനം ബി.എ. ഗോപി നഗറിൽ നടന്നു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ treasurer T K Sudheesh, E T Tyson master MLA, K S Jaya, T P Raghunath, advocate A D Sudarsanan, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V A Kochumoideen, local secretary C N Satheesh Kumar, മണ്ഡലം കമ്മിറ്റി അംഗം സി കെ ശ്രീരാജ്, ലോക്കൽ കമ്മിറ്റി അംഗം എം ആർ സുധീർ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായി പരിഹരിക്കണമെന്നും എൻഎച്ച് 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിലാക്കണമെന്നും നിർമ്മാണ കരാർ കമ്പനിയുടെ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ലോക്കൽ സെക്രട്ടറിയായി സി എൻ സതീഷ് കുമാറിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി പി ആർ രാജേന്ദ്രനെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്. ലോക്കൽ സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്.
അതിന്റെ അകത്തല്ല.
ആണല്ലേ?
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്.
പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഐ.